വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യ തന്നെ രാജാക്കന്മാർ. എന്നാൽ ടെസ്റ്റിലാകട്ടെ ശരിക്കും കൂപ്പുകുത്തി എന്ന് തന്നെ വേണം പറയാൻ. I C സിയുടെ വാർഷിക റാങ്കിംഗ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അതേപ്പറ്റിയാണ് ഈ വീഡിയോ. ഹായ് ഫ്രണ്ട്സ്, കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. I C C test റാങ്കിങ്ങിൽ ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് വീണ് കൂപ്പുകുത്തി. റെഡ് ബോൾ ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ഇന്ത്യക്ക് വളരെയേറെ നിരാശപ്പെടേണ്ടി വന്നെങ്കിലും ട്വന്റി ട്വന്റിയിലും ഏകദിനത്തിലും ഇന്ത്യ ഒന്നാം സ്ഥാനം നിലനിർത്തി. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ കഴിഞ്ഞൊരു വർഷം കരുത്തു കാണിച്ചതോടെയാണ് ഇന്ത്യ ഒന്നാം സ്ഥാനം നിലനിർത്താനായത്. ട്വന്റി ട്വന്റി ലോക കിരീടം ഉയർത്തിയതും ചാമ്പ്യൻസ് ട്രോഫി കിരീടം ചൂടിയതും I C C white ball റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം പിടിക്കാൻ ഇന്ത്യയെ തുണച്ചു. I C C test റാങ്കിങ്ങിൽ ഓസ്ട്രേലിയയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. നിലവിലെ ലോക ടെസ്റ്റ് ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ ഇത്തവണ ഫൈനലിൽ നേരിടാനൊരുങ്ങുന്നത് ദക്ഷിണാഫ്രിക്കയെയാണ്. ദക്ഷിണാഫ്രിക്കയും ടെസ്റ്റ് റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീണു. ബെൻ സ്റ്റോക്കിന്റെ ക്യാപ്റ്റൻസിയിൽ കീഴിൽ ഇംഗ്ലണ്ടാണ് ഇന്ത്യയെയും ദക്ഷിണാഫ്രിക്കയെയും മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് കടന്നത്. ടെസ്റ്റിൽ ഇന്ത്യ ന്യൂസിലൻഡിനോട് മൂന്ന് പൂജ്യത്തിന് പരമ്പര തോറ്റിരുന്നു. പിന്നാലെ ബോർഡർ ഗവാസ്കർ ട്രോഫി മൂന്ന് ഒന്നിനും ഇന്ത്യ കൈവിട്ടിരുന്നു. എന്നാൽ ട്വന്റി ട്വന്റി എടുത്തു നോക്കുമ്പോൾ ഇന്ത്യക്ക് അതിശയകരമായ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ട്വന്റി ട്വന്റി റാങ്കിങ്ങിൽ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പോയിന്റോടെയാണ് ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള ഓസ്ട്രേലിയയുമായി ഇന്ത്യക്കുള്ളത് ഏഴ് പോയിന്റിന്റെ വ്യത്യാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള കണക്കെടുത്താൽ നാല് ട്വന്റി ട്വന്റി മത്സരങ്ങൾ മാത്രമാണ് ഇന്ത്യ തോറ്റിട്ടുള്ളത്. ഇരുപത്തൊമ്പത് മത്സരങ്ങൾ ഇന്ത്യ ജയിച്ചു. ഒരു മത്സരവും തോൽക്കാതെയാണ് ഇന്ത്യ ട്വന്റി ട്വന്റി ലോക കിരീടത്തിലേക്കും എത്തിയത്. ഏകദിനത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ പതിനഞ്ച് മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് ഇന്ത്യ തോറ്റത്. ഏകദിന ലോകകപ്പ് ഫൈനലിൽ തോൽവിയാണത്. I C C ഏകദിന റാങ്കിങ്ങിൽ ശ്രീലങ്ക നാലാം സ്ഥാനത്തേക്ക് എത്തിയതും എടുത്തു പറയേണ്ടതാണ്. പാകിസ്ഥാനെയും ദക്ഷിണാഫ്രിക്കയെയും പിന്തള്ളിയാണ് ശ്രീലങ്കയുടെ നേട്ടം.